ഫ്രണ്ട്സേ, ഇന്ന് നമ്മൾ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാണ്. 9 days until Christmas.
നമ്മളേ ഈ കൊച്ചെറുക്കനെ പേടിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ആദ്യം തന്നെ
ഈ വർഷത്തെ ക്രിസ്മസ് ഇവിടെ തുടങ്ങിയിരിക്കുന്നു അല്ലേ?
നമ്മുടെ പെട്ടിയൊക്കെ പൊട്ടിച്ച് നമ്മളിതേ ക്രിസ്മസ് ട്രീ ഇവിടെ സെറ്റ് ആക്കാൻ പോവാണ് കേട്ടോ. ഇനി എല്ലാം അലങ്കാരപ്പണികൾ, അലങ്കോരപ്പണികൾ എല്ലാം നമ്മൾ തുടങ്ങാൻ പോവാണ്.
അതെ.
ഫ്രണ്ട്സ്, നമ്മൾക്ക് നിങ്ങളുടെ കോഡ് ഡെക്കറേഷൻസ് ഉണ്ട് കാണിക്കാൻ. അപ്പൊ നമ്മൾക്ക് ചെയ്താലോ? വായോ വായോ.
വായോ.
അങ്ങനെ ദേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഫ്രണ്ട്സേ, എന്റെ ഇവരോട് ഫോട്ടോ ഉണ്ട്, പിന്നെ ഇവരോട് ഫോട്ടോ ഉണ്ട്. എന്താ
ഓ
നീക്കുട്ടി സ്കൂളിൽ നിന്ന് അവൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് ട്രീ ഇടാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം ലാസ്റ്റ് ഇയറില, ഒരെണ്ണം ഈ ഇയറില.
പൊളി പൊളി. ഓരോ വർഷത്തെയും ഓരോ ഫോട്ടോസാണ്.
ഓരോ വർഷത്തെയും ഓരോ ഫോട്ടോസാണ്. പിന്നെ ദേ ഇതും നമ്മുടെ ക്രിസ്മസ് ട്രീക്ക് വേണ്ടി നീ ആ സ്കൂളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്, അവരുടെ ക്രിസ്മസ് സ്റ്റോളിൽ നിന്ന്.
അടിപൊളി.
അതിനിടയ്ക്ക് ഈ സാക്കൂട്ടന്റെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വെക്കേണ്ടത്. നമ്മൾ ഇത്രയും ദിവസം ക്രിസ്മസ് ട്രീ വെക്കാഞ്ഞതിന്റെ മെയിൻ കാരണം ഇതാണോ. പുള്ളി ഇവിടെ നിന്ന് എടുത്ത് ഒരെണ്ണം അവിടെ, അവിടെ നിന്ന് എടുത്ത് ഇവിടെ ഇവിടെയൊക്കെ വെക്കും. ഇനി ക്രിസ്മസ് ആയി കഴിയുമ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു.
അല്ല, അവന്റെ കുറച്ച് അലങ്കോലപ്പണികൾ അവന് വേണം, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
പൊട്ടിപ്പോയും.
ഏത്?
അതിന്റെ ഇത് പൊട്ടി.
അയ്യോടാ, പൊടി പോയാ? അത് കുഴപ്പമില്ല, നമുക്ക് വേറെ മേടിക്കാട്ടാ.
ട്രീയുടെ ടോപ്പിൽ ഉയർപോയി.
ആണോ?
നമ്മള് സാന്താക്ലോസിനെയൊക്കെ വെച്ച് ഇവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
രണ്ട് മാലാകന്മാരുണ്ട്.
നമ്മൾ അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 6-5 വർഷമായിട്ട് സെയിം ക്രിസ്മസ് ട്രീയും സെയിം ഡെക്കറേഷൻസും എല്ലാം നമ്മൾ സെയിം തന്നെയാണ്. ഒന്നും തന്നെ മാറ്റിയിട്ടില്ല.
5-6 വർഷമായിട്ട് തന്നെയാണ്.
പക്ഷെ നമ്മൾ ഈ കൊല്ലം നീ കുട്ടിക്കും സാക്കിനും വേണ്ടിയിട്ട് പ്രത്യേകം ദേ ഈ ഒരു ലെറ്റർ ബോക്സ് മേടിച്ചിട്ടുണ്ടേ. ഇത് സാന്താക്ലോസിന്റെ ലെറ്റർ ബോക്സ് ആണ് കേട്ടോ.
സാന്റ ക്ലോസോട് എന്തെടുക്കും ലെറ്റേഴ്സ്?
അതെടുക്കുക. ആ ലെറ്റേഴ്സിൽ മുഴുവനും ഉണ്ടല്ലോ നീക്കുട്ടിയും സാക്കും ഒരു ലിസ്റ്റ് എഴുതിയേക്കണോ അവൾക്ക് ഈ വർഷത്തെ ക്രിസ്മസിന് അവർക്ക് എന്തൊക്കെയാണ് വേണ്ടേന്നുള്ളത്. പക്ഷെ അമ്മ മേടിക്കണ്ട, ഞാൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. സാന്താക്ലോസിനെ എല്ലാത്തിൽ നിന്നും നോക്കിയിട്ട് ഒരേ ഒരു ഗിഫ്റ്റ് തരാൻ പറ്റുള്ളൂ. ഇത്രയും വലിയ ലിസ്റ്റ് ചെയ്ത് ഒരേ ഒരു ഗിഫ്റ്റ് അല്ലേ നീക്കുട്ടി? ഒരു ഗിഫ്റ്റ് സാക്കിന്, ഒരു ഗിഫ്റ്റ് നീക്കുട്ടിക്ക്. ഇനി നമുക്ക് ബാക്കിയുള്ള അലങ്കാരപ്പണികൾ ചെയ്താലോ? സാക്കിക്കുട്ടി എന്താ ചെയ്യണേ? സാക്കിക്കുട്ടി, ഓ സാക്കിക്കുട്ടി അപ്പനെ ഹെൽപ്പ് ചെയ്യണോ?
അപ്പനെ ഹെൽപ്പ് ചെയ്യുന്നു. ലൈറ്റ്സ് ഓൺ ആക്കി.
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, സൂപ്പറാണ്.
അടിപൊളിയായിട്ടുണ്ട് അപ്പേ. നമ്മളിതേ ഇവിടെ വീണ്ടും ഒരു ഡെക്കറേഷൻസ് വെക്കാൻ പോവാണ് കേട്ടോ.
ഹാർഡാണിത്.
ഹാർഡാണല്ലേ? നമുക്ക് എന്തെങ്കിലും കെട്ടി വെക്കാൻ പറ്റുമോ ചെയ്യാടാ. ദേ നമ്മള് ഇവിടത്തെ ലൈറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാരും ഇരിപ്പായിട്ടാ.
ഞങ്ങള് മടുത്ത് അല്ലേ?
ടയർഡായി ഭയങ്കര.
പിന്നെ കൊറേ നേരെ പരിപാടി തുടങ്ങിയിട്ടല്ലേ?
നമ്മൾ ഇന്നത്തെ പരിപാടികൾ കലാശക്കൂട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ടയർഡായോ? ടയർഡായി.
നാളെ നമ്മൾ പുറത്തെ ലൈറ്റൊക്കെ ഇടും അല്ലേ?
അതെ, നാളെ
രണ്ട് കുഞ്ഞിക്കൈകളുടെ സഹായം ഒപ്പയ്ക്ക് കിട്ടുന്നുണ്ട്. ലൈറ്റൊക്കെ പുറത്തും നമ്മളിതേ ഇട്ട് ഏകദേശമൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നെ അധികം ലൈറ്റൊന്നും ഇല്ല അല്ലേ അപ്പേ?
അധികം ലൈറ്റ് നമ്മൾ കുറച്ചേരം കാണിച്ചതാണ്.
ദേ ഇവിടെയൊക്കെ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കുറച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ടേ. നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ ലൈറ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ അത് രാത്രി ആവാത്തതുകൊണ്ട്, അതെ ഇപ്പൊ രാത്രി ആവാത്തത് കൊണ്ടേ അത്രയും ഭംഗി അറിയില്ല.
അതൊരു ഒന്നൊന്നര ലൈറ്റ്സ് ആണത്.
രാത്രി ആയി കഴിയുമ്പോൾ നമ്മുടെ നെയ്ബേഴ്സിന്റെ ലൈറ്റൊക്കെ നമ്മൾ കാണിച്ചു തരാം അല്ലേ സാക്കൂട്ടാ? ദേ രാത്രിത്തെ നമ്മുടെ വീടിന്റെ ലൈറ്റുകളാണ് കേട്ടോ.
നമ്മുടെ വീട്ടിലെ ലൈറ്റുകളാണ്
കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരുപാട് ലൈറ്റുകൾ നമ്മളിപ്പോ വെച്ചിട്ടില്ല.
ഇത്. കുറച്ചുള്ളൂ, പക്ഷെ നമ്മുടെ വീടിന്റെ
വേറൊരു സംഭവം കാണിച്ചു തരട്ടെ മക്കളെ.
ഇത് കണ്ട, ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഞങ്ങളുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആളാണേ. ആളുടെ വീട്ടിലെ ലൈറ്റ്സുകളാണ്. ആളെല്ലാ വർഷവും ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്തല്ലേ Minu?
അതെ, നമ്മള് ക്രിസ്മസ് ലൈറ്റ് കാണാൻ സാധാരണ വേറെ എല്ലായിടത്തൊക്കെയാ പോണത്.
ഇപ്പൊ ദേ ഇത്രയായി.
ഇനിയിപ്പോ നമുക്ക് പോവണ്ട.
ഈ തവണ പോണ്ടേ ഇനി?
നോക്കിക്കേ ഇവിടുത്തെ ലൈറ്റുകൾ നോക്കിക്കേ.
ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്.
ഇനി അടുത്ത വർഷം ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം പുള്ളി വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഏത് സ്ഥലം, എല്ലാ വർഷവും ഓരോരോ പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടാവുവേ.
എല്ലായിടവും ഫിനിഷായി. അതെ, ഈ ദീപം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പുള്ളി ആഡ് ചെയ്തതാ.
ഈ ക്യാൻഡിൽ അല്ലേ?
അപ്പനും മോളും കോമ്പറ്റീഷനിലാണ്.
ഇത് ജോണങ്ങളുടെ മോളുടെ വീടാണ് കേട്ടോ ഇത്. അപ്പൊ ദേ ജോണങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വേറെ മോളും ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സൂപ്പർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊളിയാണ് എന്ന് പറയാനില്ല, സൂപ്പർ.
അടിപൊളിയാണ്. ഞങ്ങളിപ്പോ വേറെ എങ്ങും പോയില്ല ഈ തവണ ലൈറ്റ് കാണാൻ അല്ലേ?
അതെ, ഇതന്നെ മതിയല്ലോ.
ഉണ്ണി സെറ്റ് റെഡിയായോ?
ആ ദേ നമ്മളിവിടെ എല്ലാം സെറ്റ് ആക്കിയിട്ട് നമ്മൾ ഉണ്ണീശ്വരെ മാത്രം വെച്ചിട്ടില്ല.
കരോളി പോരുട്ടോ. ഉണ്ണീശനെ വെക്കാൻ പറ്റില്ല.
അയ്യോ ദേ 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 പിന്നെയും കുളമാക്കാൻ ആശാൻ വന്നിട്ടുണ്ട്.
താക്കിട്ട് അലങ്കോലപ്പണികളല്ലേ?
ഫ്രണ്ട്സ് നോക്ക്, നമ്മൾക്ക് എൽഫ് ഉണ്ട്.
അതെ,
ഓ
നമ്മള് കരോളിന് വേണ്ടി അങ്ങനെ കട്ട വെയിറ്റിംഗ് ആണേ.
ങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടും എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു.
ദേ നമ്മളിവിടെ ക്രിസ്മസ് കുർബാനയ്ക്ക് പോകാനിവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടാ. നീക്കുട്ടിയുടെ കയ്യിലിരിക്കണ എന്താണെന്ന് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തേ.
ഇത് അച്ഛനക്ക് കൊടുക്കാൻ 25 ബൈബിൾ കോട്ട്സിനായി എഴുതി.
ഇതേ ഡിസംബർ 1-ാം തീയതി നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ ചെന്നപ്പോഴേ അച്ഛൻ പറഞ്ഞു നോയമ്പ് കാലമൊക്കെ ആണല്ലോ, അപ്പൊ പിള്ളേർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 25 ദിവസം ക്രിസ്മസ് ആകുന്ന 25 ദിവസം വരെ 25 ബൈബിൾ വചനങ്ങൾ എഴുതിക്കൊണ്ട് ചെല്ലണമെന്ന്. അപ്പൊ നീക്കുട്ടി അതുകൊണ്ട് എഴുതിക്കേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചേക്കും. അച്ഛൻ അതിന് സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അമ്മ സമ്മാനം തരൂലേ?
സമ്മാനം തരും
സമ്മാനം തരും, സമ്മാനം തരും. തല്ലേ തല്ലേ?
തരില്ലേ? ഏ തരും തരും തരും.
സിബി അച്ഛൻ അങ്ങനെ പറ്റിക്കത്തൊന്നുമില്ല കേട്ടോ കൊച്ചുങ്ങളെ. സിബി അച്ഛൻ ഉറപ്പായിട്ട് സമ്മാനം തരും. അപ്പൊ അതായത് നീക്കുട്ടി അത് എഴുതിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് പള്ളിയിലേക്ക് പോയാലോ?
ആഹാ.
ഉണ്ണീശോയുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു. ഉണ്ണീശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ക്രിസ്മസിന്റെ അന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് മൊത്തം അടിച്ച് പൊളിച്ചായിരുന്നു കേട്ടോ.
നീക്കുട്ടി കണ്ടുപിടിച്ചാ? നീക്കുട്ടി കണ്ണു കാണാൻ പറ്റണ്ട.
That's right. Yeah,
അയ്യോ, നീക്കുട്ടി കുത്തിയ സ്ഥലം മാറിപ്പോയി. കൊച്ചു കുത്തിയ സ്ഥലം മാറിപ്പോയി.
Okay. Next.
Is this how you write your name?
ഈ വർഷത്തെ ക്രിസ്മസിന്റെ താരമുണ്ട് ഇവൻ.
അതന്നെ താരമാണ്.
ആദ്യത്തെ ക്രിസ്മസ് അല്ലേ?
ആ, ജീസുകുട്ടിന്റെ ആദ്യത്തെ ക്രിസ്മസ്.
ജീസുകുട്ടി ആദ്യത്തെ ക്രിസ്മസ് ആണ് ഇവിടെ. എല്ലാരും വേഗം കഴിച്ചോട്ടെ, വേഗം കഴിച്ചാലേ എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുള്ളൂ.
Leah, Leah. Yay!